പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്ന പ്രകാരമാണ്: വസ്തു വാങ്ങാൻ വന്ന കക്ഷി കച്ചവടത്തിൽ നിന്ന് പിന്മാറിയാൽ അഡ്വാൻസ് തുക തിരിച്ചു കൊടുക്കേണ്ടതുണ്ടോ? അതുപോലെ കരാറിൽ രണ്ടു പേരും ഒപ്പിട്ട് പരസ്പരം കൈമാറണോ? വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഒരു നിശ്ചിത അഡ്വാൻസ് തുക, പരസ്പര സമ്മതപ്രകാരമുള്ള ഒരു നിശ്ചിത അഡ്വാൻസ് തുക വസ്തുവിൻ്റെ ഉടമസ്ഥന് നൽകിക്കൊണ്ടാണ് എഗ്രിമെൻറ്റ് എഴുതുക. ആ എഗ്രിമെൻറ്റ് തയ്യാറാക്കുമ്പോൾ ഒരു മുൻധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. അതാണല്ലോ കരാർ എന്ന് പറഞ്ഞാൽ. പരസ്പര ധാരണ പ്രകാരം ഒപ്പുവെക്കുന്നതാണ് വാസ്തവത്തിൽ കരാർ എന്ന് പറയുന്നത്. അപ്പോൾ ആ കരാറ് പൂർത്തീകരിക്കേണ്ടതിനെക്കുറിച്ചും അതുപോലെ തന്നെ ആ കരാറ് പാലിക്കുവാൻ ഈ രണ്ട് കക്ഷികളിൽ ഒരാൾക്ക് കഴിയാതെ വന്നാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണയോടുകൂടി തയ്യാറാക്കുന്നതാണ് വാസ്തവത്തിൽ കരാർ അഥവാ എഗ്രിമെൻറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് യഥാസമയം പണം നൽകിക്കൊണ്ട് ആ വസ്തു രജിസ്റ്റർ ചെയ്യാൻ കഴിയാതെ വന്നാൽ ആ കരാറിൽ പറഞ്ഞത് പ്രകാരമുള്ള രൂപത്തിലാണ് അത് സെറ്റിൽ ചെയ്യേണ്ടത്. ചിലപ്പോൾ കരാറിൽ അതിൻ്റെ നഷ്ടപരിഹാരമായി ആ കക്ഷി എത്രയാണ് നൽകേണ്ടത് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ടാവും. അതിനനുസൃതമായിട്ടാണ് ആ ഇടപാട് സെറ്റിൽ ചെയ്യേണ്ടത്. ഇത്തരം സാഹചര്യങ്ങളിൽ, അതായത് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് അയാൾ ഉദ്ദേശിച്ച പോലെ പണം കയ്യിൽ കിട്ടിയിട്ടില്ല, അത് സമയത്ത് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ല, രണ്ട് മാസം കൂടി കഴിഞ്ഞാലോ അതല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിലോ ഒക്കെ രജിസ്റ്റർ ചെയ്യാനാകുമെന്ന് ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ പരസ്പര സമ്മതപ്രകാരം മറ്റൊരു കരാറ് തയ്യാറാക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. ആ കരാറിലും അതേപോലെ തന്നെ വ്യവസ്ഥകളെല്ലാം വെച്ചിട്ടായിരിക്കും കരാറുകൾ എഴുതേണ്ടത്. അതിനുവേണ്ടി വരുന്ന ചെലവുകൾ സ്വാഭാവികമായിട്ടും ആരുടെ കാരണം കൊണ്ടാണോ ഇത് നടക്കാത്തത് ആ വ്യക്തിയാണ് അതിനുവേണ്ടി വരുന്ന ചെലവുകൾ വഹിക്കുകയും ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ചോദിച്ചത് പ്രകാരം വാങ്ങാൻ ഉദ്ദേശിച്ച വ്യക്തി കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണ് എങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിനും ആദ്യം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നും പറയാനില്ല. കാരണം ആ കരാറിൽ അത് പാലിക്കപ്പെടാതെ വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ അതിൽ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രകാരമാണ് ചെയ്യേണ്ടത്.
നഷ്ടപരിഹാരം ഈടാക്കിക്കൊണ്ട് സെറ്റിൽ ചെയ്യാനാണ് കരാറിൽ എഴുതിയിരിക്കുന്നത് എങ്കിൽ അത് പ്രകാരം ചെയ്യുക. കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണെങ്കിൽ അഡ്വാൻസ് തുക തിരികെ നൽകുന്നതല്ല എന്ന വ്യവസ്ഥ അതിൽ എഴുതി വച്ചിട്ടുണ്ട് എങ്കിൽ അതിനനുസൃതമായിട്ടും ചെയ്യുക. ഒരു കരാറിനെ സംബന്ധിച്ചിടത്തോളം, എഗ്രിമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൽ എഴുതിയിരിക്കുന്ന വ്യവസ്ഥകൾക്കാണ് പ്രാധാന്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അതിനെ എഗ്രിമെൻറ് അതല്ലെങ്കിൽ സമ്മതപത്രം അല്ലെങ്കിൽ കരാർ എന്നൊക്കെ പറയുന്നത്.